സ്പീക്കർ. ലോകസഭയുടെ അധ്യക്ഷനാണ് സ്പീക്കർ. ലോകസഭാ അംഗങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെയാണ് ലോകസഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നത്. ലോകസഭയുടെ ആദ്യ സ്പീക്കർ GV മാവ്ലങ്കറാണ്. അതുപോലെ ലോകസഭയുടെ ആദ്യ വനിതാ സ്പീക്കർ മീര കുമാറാണ്. 15-ാം ലോകസഭ വനിതാ സ്പീക്കറാണ് മീര കുമാർ. ലോകസഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നതിനുള്ള സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് പ്രോടേം സ്പീക്കറാണ്. ലോകസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാളി ചാൾസ് ഡയസ് ആണ്. അപ്പോൾ ലോകസഭയുടെ ആദ്യ സ്പീക്കർ GV Mavalankar, ആദ്യ വനിതാ സ്പീക്കർ മീര കുമാർ. ലോകസഭ സ്പീക്കറാകുന്ന ഏക സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് KS ഹെഗ്ഡെയാണ്. ലോകസഭാ സ്പീക്കറായ ശേഷം ഇന്ത്യൻ പ്രസിഡന്റായത് നീലം സഞ്ജീവ് റെഡ്ഡിയാണ്. ലോകസഭാ സ്പീക്കറാകുന്ന രണ്ടാമത്തെ വനിത സുമിത്ര മഹാജൻ ആണ്. സുമിത്ര മഹാജൻ 16-ാം ലോകസഭാ സ്പീക്കറാണ്. ലോകസഭയിലേക്ക് ഒരംഗത്തെ മാത്രം അയക്കാൻ കഴിയുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം 3 ആണ്. മിസോറാം, നാഗാലാൻഡ്, സിക്കിം എന്നീ സംസ്ഥാനങ്ങളാണ് ലോകസഭയിലേക്ക് ഒരംഗത്തെ മാത്രം അയക്കുന്നത്. ഏറ്റവും കൂടുതൽ കാലം ലോകസഭ അംഗമായ വനിത സുമിത്ര മഹാജനാണ്. സുമിത്ര മഹാജൻ 8 തവണയാണ് ലോകസഭ അംഗമായത്. ലോകസഭാ സ്പീക്കറായ ആദ്യ കമ്മ്യൂണിസ്റ്റുകാരൻ സോമനാഥ് ചാറ്റർജിയാണ്. ഏറ്റവും കൂടുതൽ കാലം ലോകസഭാ സ്പീക്കറായിരുന്നത് ബൽറാം ചാൻകറാണ്. ലോകസഭയുടെ ഉപാധ്യക്ഷൻ ഡെപ്യൂട്ടി സ്പീക്കറാണ്. സ്പീക്കറുടെ അഭാവത്തിൽ സഭാ നടപടികൾ നിയന്ത്രിക്കുന്നത് ഡെപ്യൂട്ടി സ്പീക്കറായിരിക്കും. ലോകസഭയിലെ ആദ്യത്തെ സ്പീക്കർ MA അയ്യങ്കാറാണ്. 17-ാം ലോകസഭയിലെ സ്പീക്കർ ഓം ബിർളയാണ്. ഇപ്പോഴത്തെ ലോകസഭാ സ്പീക്കർ ഓം ബിർളയാണ്. 2 തവണ ലോകസഭ ഡെപ്യൂട്ടി സ്പീക്കറായ ഏക വ്യക്തി തമ്പിദുരൈയാണ്. ഏറ്റവും കുറച്ചു കാലം ലോകസഭാ സ്പീക്കറായിരുന്നത് ബലിറാം ഭഗത്താണ്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ലോകസഭാ സ്പീക്കർ GV മാലിലങ്കനാണ്. പദവിയിലിരിക്കെ അന്തരിച്ച രണ്ടാമത്തെ ലോകസഭാ സ്പീക്കർ GMC ബാലയോഗിയാണ്. ആരുടെ നിയന്ത്രണത്തിലാണ് ലോകസഭാ സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരവും സ്പീക്കർ എന്നാണ്.
ലോക്സഭാ സ്പീക്കറാണ് ഒരു ബില്ല് ധനബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. സാധാരണയായി ഒരു വർഷത്തിൽ പാർലമെൻറ്റിൻ്റെ 3 സമ്മേളനങ്ങളാണ് നടക്കാറുള്ളത്. ബജറ്റ് സമ്മേളനം, ഇത് നടക്കുന്നത് ഫെബ്രുവരി മെയ് വരെ. മൺസൂൺ സമ്മേളനം ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ. ശീതകാല സമ്മേളനം നവംബർ മുതൽ ഡിസംബർ വരെ. പാർലമെൻറ്റ് വർഷത്തിൽ കുറഞ്ഞത് 2 പ്രാവശ്യം സമ്മേളിച്ചിരിക്കണം. പാർലമെൻറ്റിൻ്റെ 2 സമ്മേളനങ്ങൾക്കിടയിലെ പരമാവധി ദൈർഘ്യം എന്ന് പറയുന്നത് 6 മാസമാണ്.